ഇത് ഇന്നൊരു 5 മാങ്ങ ആണ് ഇവിടെ പായസം വയ്ക്കാൻ എടുക്കുന്നത്. 2 സ്പൂൺ ഗോതമ്പ് പൊടി, 1 സ്പൂൺ കോൺഫ്ലവർ പൊടി, ഇത് 2 ഗ്ലാസ് തേങ്ങാപ്പാൽ, രണ്ടാം പാലാണ് എടുത്തിരിക്കുന്നത്. രണ്ടാം പാലും മൂന്നാം പാലും കൂടെ എടുത്തിരിക്കുന്നത്. നല്ലതുപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം ഇത് സ്റ്റൗവിലോട്ട് വയ്ക്കുക. ഇത് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുന്ന ഈ മിക്സ് കുറുകി വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന, നേരത്തെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന മാങ്ങ അതിലോട്ട് ഇട്ട് കൊടുക്കാം. നേരത്തെ കാണിച്ചതാണ്. 5 മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മാങ്ങയുടെ കഷ്ണങ്ങൾ ഇത്ര വലുതാക്കി തന്നെ ഇടണമെന്നില്ല, ചെറുതാക്കിയും ഇടാം, കുറച്ചുകൂടെ വലുതാക്കി വേണമെങ്കിലും ഇടാം. അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. നല്ല പഴുത്ത മാങ്ങയാണ്, അപ്പോൾ കുറേയൊക്കെ അലിഞ്ഞു പോവും. നമ്മൾ ഈ മാങ്ങ ഈ മാവിലോട്ട് കുറുകിയ മാവിലോട്ടിട്ട് ഇളക്കുന്ന മാങ്ങയുടെ സ്വത്തൊക്കെ ഈ മാവിലോട്ട് ഇറങ്ങുന്നതാണ്. ഇപ്പം തന്നെ ആ മാങ്ങയുടെ മാവിൻ്റെ കളറൊക്കെ ആ മാങ്ങയുടെ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഈ മധുരവും ആ മണവും എല്ലാം ഈ മാവിലോട്ട് പിടിച്ചതിന് ശേഷം നമുക്ക് ഒരു 200 ഗ്രാം ശർക്കര 1 ഗ്ലാസ് വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. ഇനി മാവിലോട്ട് കുറുകി മാങ്ങയായിട്ട് കുറുകി എന്നതിനകത്ത് 1 ഗ്ലാസ് ശർക്കര പാനി ഒഴിക്കുകയാണ്. 200 ഗ്രാം ശർക്കരയാണ് 1 ഗ്ലാസ് വെള്ളത്തിൽ പാനിയാക്കി വെച്ചത്. ഈ ശർക്കര പാനി ഇതിലോട്ടൊഴിച്ച് വീണ്ടും ഇളക്കുക. കണ്ടില്ലേ, കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതുപോലെ കുറുകി വന്ന് ശർക്കരയെല്ലാം കൂടെ നല്ലപോലെ കുറുകി വന്നിട്ട് അതിലേക്ക് 1 ഗ്ലാസ് തനി പാലാണ് ഒഴിക്കുന്നത്. 1 ഗ്ലാസ് തികച്ചില്ല, ഒരു മുക്കാൽ ഗ്ലാസ്സുള്ളൂ. അത് അര ഗ്ലാസ് ആയാലും ആ പാലിൻ്റെ കട്ടിയനുസരിച്ച് എടുക്കാവുന്നതാണ്. അതിലേക്ക് ഏലക്ക ചതച്ചതല്ല, ഏലക്കയുടെ പൊടി ഒരു ഏലക്ക പൊടിച്ച് അതിൻ്റെ അരി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നെയ്ക്കകത്ത് മൂപ്പിച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ ഇട്ട് നല്ല സ്വാദിഷ്ടമായ മാംഗോ അടപ്രഥമൻ ഇവിടെ റെഡി. മാംഗോ പ്രഥമൻ ഇവിടെ റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യവും പറയാൻ മറന്നുപോയി. ഇനിയിപ്പം കാണുന്നവർ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്.